മക്കളെക്കുറിച്ച് മാതാപിതാക്കൾ ജാഗ്രത ഉള്ളവരാകണമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കർമ്മമേഖലകളായ മാതൃവേദി, പിതൃവേദി, പ്രോലൈഫ് സമിതികളുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാലനായ ഉണ്ണിയേശുവിനെ പരിശുദ്ധ അമ്മ പരിശീലിപ്പിച്ചതുപോലെ മക്കളെ പരിപാലിക്കുവാൻ മാതാപിതാക്കന്മാർ ശ്രമിക്കണമെന്ന് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപത ഫാമിലി അപ്പസ്തോലറ്റിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കർമ്മരേഖകളായ മാതൃവേദി, പിതൃവേദി, പ്രോലൈഫ് സമിതികളുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹൃദയഭാഗത്താണ്. അരുണാപുരമാണ് ഈ രൂപതയിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണ്. പാലായുടെ നല്ല ഫെർട്ടൈലായിട്ടുള്ള ഈ ദേശത്ത്, ഈ ഇടവകയിൽ ഇത്ര വലിയൊരു സമ്മേളനം, അതും നമ്മളുടെ കുടുംബങ്ങളിലെ മാതാപിതാക്കൾ പിതൃവേദിക്കാരായിട്ടും മാതൃവേദിക്കാരായിട്ടും പ്രോ ലൈഫിൻ്റെ വലിയ വക്താക്കളായിട്ടുമെല്ലാം ഒന്നിക്കുന്നു എന്ന് കാണുന്നതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. പ്രൗഢഗംഭീരമായ സദസ്സാണിത്. നിങ്ങൾ വളരെ ത്യാഗം ചെയ്താണ് ഇവിടെ ഈ സമയത്ത് എത്തിയത്. നമ്മളിവിടെ ഈ ദേശത്ത് ആയിരിക്കുമ്പോൾ മധ്യ തിരുവിതാംകൂറിൻ്റെ വളക്കൂറുള്ള ഈ മണ്ണിൽ പിറക്കാനും ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിച്ചതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
അരുണാപുരം സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ചേർന്ന സമ്മേളനത്തിൽ പാലാ രൂപത മാതൃവേദി പ്രസിഡന്റ് സിജി ലുക്സൺ അധ്യക്ഷത വഹിച്ചു. കുടുംബാംഗങ്ങളെ തിരുക്കുടുംബമാക്കുവാൻ മാതാപിതാക്കൾക്കുള്ള കടമയെക്കുറിച്ച് എല്ലാ മാതാപിതാക്കന്മാരും ശ്രദ്ധിക്കണമെന്ന് അധ്യക്ഷ ഓർമ്മപ്പെടുത്തി. കുടുംബങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും അതിന് പ്രായോഗികമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും മാതാപിതാക്കന്മാരെ സജ്ജരാക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ആമുഖ സന്ദേശത്തിൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പറഞ്ഞു. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പാലാ രൂപത പ്രവേശിക്കുമ്പോൾ ഫാമിലി അപ്പസ്തോലേറ്റ് വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മപരിപാടികൾക്ക് എല്ലാവരുടെയും സഹകരണമുണ്ടാവണമെന്ന് പാലാ രൂപത family apostolate director father Joseph Narithookil പറഞ്ഞു. ചടങ്ങിൽ പിതൃവേദി പ്രസിഡന്റ് ജോസ് തോമസ് മുത്തനാട്ട് സ്വാഗതവും മാതൃവേദി joint director reverend doctor Elsa Tom ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പ്രൊലൈഫ് പ്രസിഡന്റ് മാത്യു എം കുര്യാക്കോസ് കൃതജ്ഞത അർപ്പിച്ചു. വിവിധ ഇടവകകളിൽ നിന്നുമായി രണ്ടായിരത്തി അഞ്ഞൂറോളം മാതാപിതാക്കൾ സമ്മേളനത്തിൽ സംബന്ധിച്ചു. I four U news, Pala.